എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ കൊണ്ടാട്ടമാണ്. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ chicken kondaattom ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ chicken kondaattom ഉണ്ടാക്കുന്നതിനുള്ള ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂണ് കോൺഫ്ലോർ, മുക്കാൽ ടീസ്പൂണോളം തന്നെ അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് വിനീഗർ, ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടി ഒഴിച്ചൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂറൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായി ഇട്ടുകൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒറ്റ ബാച്ചിൽ തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യത്തെ 1-2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടായിരുന്നു. അതിന് ശേഷം അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്തൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ സമയത്തൊക്കെ ഫ്ലെയിം നന്നായി കുറച്ച് തന്നെ വെക്കാം. എന്നാലും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വെന്ത് കിട്ടും.
ഇപ്പോൾ ചിക്കനൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇനി ചിക്കന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള അതേ ഓയിലിലേക്ക് ഒരു പിടി കറിവേപ്പില ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. കറിവേപ്പിലും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നതിന് വേണ്ടിയാണ്. ഇതിന് ശേഷം നമ്മുടെ ഈ ചിക്കനിലേക്ക് ഇത് പൊടിച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ കറിവേപ്പില കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറിവേപ്പിലൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ചെറുതായി അരിഞ്ഞ് നന്നായി ഒന്ന് വഴറ്റിയൊന്ന് ഫ്രൈ ആക്കി എടുത്തും നമ്മുടെ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ടീസ്പൂണ് സോയാ സോസാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു ടീസ്പൂണോളം തന്നെ ഗ്രീൻ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കൊണ്ടാട്ടം ചിക്കൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പില ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായി മിക്സായി ചിക്കനിലേക്ക് ഈ സോസൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ നമ്മുടെ കൊണ്ടാട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊണ്ടാട്ടം ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.